തൃശ്ശൂരിലേക്ക് പോവുകയാണ്. തിയോഫിനുണ്ട്. തിയോഫിൻ ബിനോയ് തോമസിന്റെ വീട്ടിലാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. എല്ലാ മരണങ്ങളും വളരെ സങ്കടകരമായ അവസ്ഥ തന്നെയാണ്. പക്ഷേ ബിനോയ് തോമസിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയുമ്പോൾ വെറും ഒരാഴ്ച മുൻപ് മാത്രമാണ് ബിനോയ് തോമസ് കുവൈറ്റിലേക്ക് മടങ്ങിയെത്തിയത്. അതിനാൽ തന്നെ വീട്ടുകാരെ സംബന്ധിച്ചും നാട്ടുകാരെ സംബന്ധിച്ചും ഏറെ ഞെട്ടലുളവാക്കുന്നതും ഏറെ സങ്കടം വരുത്തുന്നതുമായ വാർത്തയാണ് ബിനോയ് തോമസിന്റെ മരണ വാർത്ത എന്ന് പറയുന്നത്. നാട് അത് എങ്ങനെ ഉൾക്കൊള്ളുന്നു? ശവസംസ്കാരമടക്കമുള്ള ചടങ്ങുകൾ എപ്പോഴായിരിക്കും?
വിനീഷ, നമ്മളിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മരണങ്ങളും ഏറെ വേദനാജനകമാണ്. എല്ലാ റിപ്പോർട്ടർമാരും വളരെ വേദനയോടുകൂടിയാണ് ഈ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കും അത്തരത്തിലുള്ളൊരു വളരെ വേദനാജനകമായ അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബിനോയ് തോമസിൻ്റെ വീടാണ് ഇതാ നമുക്ക് പിന്നിൽ കാണുന്നത്. ഈ ഒരു വീട് ഒരു കൊച്ചു വീടാണ്. ഒരു വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെ മുഴുവനാക്കിയിട്ടില്ല. മുകൾ ഭാഗം മേൽക്കൂര വാർക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കടം വാങ്ങി അദ്ദേഹം ആ വീട് ഒരു ഷീറ്റ് കൊണ്ട് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയതാണ്. ഏറെക്കാലം വാടക വീട്ടിൽ താമസിച്ചിരുന്ന ബിനോയ് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഈ ഒരു കൊച്ച് വീട് വെച്ച് ഇവിടേക്ക് താമസിച്ചത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിൻ്റെ ബാധ്യതകളുണ്ടായിരുന്നു. ആ കടബാധ്യതകൾ കൂടി ഉള്ള സാഹചര്യത്തിലാണ് അദ്ദേഹം വിദേശത്തേക്ക് പോകാൻ നിർബന്ധിതനായത്. പാവറട്ടിയിൽ ഈ സ്ഥലം തെക്കൻ പാലയൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചാവക്കാടിനടുത്ത്, ചാവക്കാട് നഗരസഭയിൽ ഉൾപ്പെടുന്ന പ്രദേശത്താണ്. ഇവിടെ തിരുവല്ല സ്വദേശിയായ ബിനോയ് തോമസ് ഏതാനും വർഷങ്ങളായി, 6 വർഷത്തോളമായി ഇവിടെ താമസമാക്കിയിട്ടുണ്ട്. ഇദ്ദേഹം വിവാഹശേഷമാണ് ഈ പാലയൂരിൽ താമസിക്കുന്നത്. വാടക വീട്ടിലായിരുന്നു ഇത്രയും കാലം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നമ്മൾ ഈ കാണുന്ന സ്ഥലം ഇത് തൊട്ടടുത്ത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സഹോദരിയുടെ വീടിൻ്റെ സമീപത്താണ്. അപ്പോൾ ബന്ധുക്കളുടെ വീടിനടുത്ത് ഒരു ചെറിയ സ്ഥലം വാങ്ങി, ഒരു 3 സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ ഒരു കൊച്ചു വീട് അദ്ദേഹം നിർമ്മിച്ചു. ഇതിൻ്റെ ബാധ്യതകളുണ്ട്. അങ്ങനെ ഒരു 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 വീട് കയറിക്കിടക്കാൻ, സുരക്ഷിതമായി താമസിക്കാൻ ഒരു വീടെന്ന ഒരു വലിയ സ്വപ്നത്തോടു കൂടിയാണ് അദ്ദേഹം കഴിഞ്ഞ ആഴ്ച വിദേശത്തേക്ക് പോയത്. വിദേശത്ത് പോകാൻ അതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വളരെ പെട്ടെന്നാണ്, ഒരു മാസത്തിനുള്ളിലാണ് വേഗം പെട്ടുള്ള ആവശ്യം വരുന്നത്. അങ്ങനെ വിസിറ്റിംഗ് വിസയിൽ അദ്ദേഹം പോവുകയായിരുന്നു. ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ബിനോയ് തോമസ് പോയത്. വ്യാഴാഴ്ച ജോലിക്ക് കുവൈറ്റിൽ അവിടുത്തെ കമ്പനിയിൽ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ ജോലി ചെയ്തു. 4 ദിവസത്തോളം ജോലി ചെയ്തു. ചൊവ്വാഴ്ച ജോലി കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ ആ അപകടം സംഭവിച്ച തീപിടുത്തമുണ്ടായ ആ ഫ്ലാറ്റിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ വന്ന ശേഷം രാത്രി 2 മണിവരെ വീട്ടുകാരുമായി അദ്ദേഹം സംസാരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നീട് വിവരമൊന്നും ലഭിച്ചില്ല. പിറ്റേ ദിവസമാണ് അപകട വാർത്ത നാട്ടിലറിയുന്നത്. ഈ സംഭവത്തിന് ശേഷം, ഈ 2 മണിക്ക് ശേഷം ഇദ്ദേഹത്തെ പറ്റി വിവരം ഒന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ അപ്പോഴും ഇദ്ദേഹം നഷ്ടപ്പെട്ടു എന്നൊരു തോന്നലാർക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രവാസി ക്ഷേമനിധി ബോർഡ് അധ്യക്ഷൻ KV Abdul ഖാദറുമായി ബന്ധപ്പെടുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു വഴിക്ക് അന്വേഷിച്ചു. സർക്കാർ തലത്തിലും അല്ലാതെയും അവിടെയുള്ള കുവൈറ്റിലുള്ള മലയാളികൾ വഴിയും അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചാണ് അപ്പോഴും വിവരം ലഭിച്ചിരുന്നില്ല. പിന്നീട് ഈ കാണാനില്ല എന്ന സാഹചര്യത്തിലൊരു അന്വേഷണത്തിലായിരുന്നു. പിന്നീട് അവിടെയുള്ള ബിനോയിയെക്കുറിച്ച് അറിയാവുന്ന സുഹൃത്തുക്കൾ വഴി അന്വേഷിച്ച് ആശുപത്രിയിലേക്ക് എത്തുന്നു. അങ്ങനെ ആശുപത്രിയിൽ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ബിനോയുടെ ഒരു സുഹൃത്ത് ബെൻ എന്ന സുഹൃത്ത് ആശുപത്രിയിലെത്തി, മോർച്ചറിയിലെത്തി തിരിച്ചറിഞ്ഞാണ് ഈ ബിനോയിയാണ് മരിച്ചത് എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. അങ്ങനെ ഒടുവിൽ നാട്ടിലേക്ക് വിവരം അറിയിക്കുന്നു.
ഓരോ മലയാളികളുടെയും ജന്മനാട്ടിലെ ആളുകൾ അവസാനമായി ഒരു നോക്ക് കാണാൻ ഓരോ വീട്ടിലും നിരവധി ആളുകളാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. മരണത്തിന് ഇരയായവരെല്ലാം സാധാരണക്കാരായിരുന്നു. മക്കളുടെ വിദ്യാഭ്യാസത്തിനും ഒരു വീട് കെട്ടിപ്പടുക്കുക എന്നതടക്കമുള്ള കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ നിറവേറ്റാൻ വേണ്ടി പ്രവാസ ലോകത്തേക്ക് പോയ മലയാളികളാണ് മരണത്തിന് ഇരയായിരിക്കുന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് ഉറങ്ങി എഴുന്നേൽക്കാൻ കഴിയാതെ മരണത്തിലേക്ക് പോയ മലയാളികളുടെ മൃതദേഹങ്ങൾ, ചേതനയറ്റ ദേഹങ്ങൾ ജന്മനാടുകളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അത് ആ ഒരു മരണം ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത രീതിയിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സങ്കടകരമായ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ കടന്നു പോകുന്നത്.